നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക എല്ലാവരും ലൈക്ക് നിലയ്ക്ക് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ടും സമയം കളി ഇന്നത്തെ റബ്ബർ വില നോക്കാം നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം കേരളത്തിലെ റബ്ബർ വില നോക്കി കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ് ലാറ്റസിൻ്റെ വില നോക്കി കഴിഞ്ഞാലും ലാറ്റസിൻ്റെ വില ഉയർന്നിരിക്കുകയാണ് നമുക്ക് വിശദമായി തന്നെ നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഐ എസ് എൻ എ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ലാറ്റി സർവ്വ ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി ആറ് രൂപ തൊണ്ണൂറ് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡന എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ അൻപത് പൈസ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ മുതൽ നൂറ്റി എൺപത്തി

ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രൂപ എഴുപത്തിരണ്ട് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപരെയും വോട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡിആർ സി വോട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനൊന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് രൂപരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഫൈവിന് ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഐ എസ് എസിൻ്റെ വിലയിലും ഒട്ടുപാന്റ് വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപയുടെ വർധനമുണ്ട് ഇതാണ് വ്യാപാരി വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റസിൻ്റെ വ്യാപാരി വില നോക്കാം ലാറ്റസിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില ഉയർന്നിരിക്കുകയാണ് ഇന്നലെ നൂറ്റി തൊണ്ണൂറെ ഉള്ളായിരുന്നു ഇന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിട്ടാണ് ഉയർന്നിരിക്കുന്നത് അപ്പോൾ റബ്ബർ ഷീറ്റിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ ലാറ്റസിനാണ് വില കൂടുതൽ അതായത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടുമ്പോൾ ലാറ്റസിന് നൂറ്റി ുന്നത് അപ്പോൾ ഷീറ്റ് വിലക്കായി മുന്നിൽ എത്തിയിരിക്കാണ് ലാറ്റസിന്റെ വില നമുക്ക് വിശദമായി തന്നെ നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡിആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുകൾ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ മുപ്പത് ശതമാനം ഡിആർ സി ഉള്ളതിന് പതിനോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡിആർ സി ഉള്ളതിന് പതിമൂവായിരത്തി നാനൂറ്റി നാപ്പത് രൂപ ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഒരായിരത്തി അറുന്നൂറ് രൂപയും സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഇതാണ് സ്വർണ്ണവില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത്തി രൂപ കൊക്കോ മുന്നൂറ്റി രൂപ കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ കൊപ്ര എടുത്തപടി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ അടയ്ക്ക പുതിയ തൊരകിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്കാൻ പഴയ തൊരുകിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെയും ജാതിപത്രി ചോപ്പ് തൊള്ളായിരം രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെയും ഗ്രാമ്പു എണ്ണൂറ്റി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി ഏഴ് രൂപ റോട്ടറി മുപ്പത്തി ഒൻപത് രൂപ കുരുമുളക് അൺ ഗാർബിൾ ഡൊരിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് പുതിയത് ഒരുനൂറ്റി അറുപത് രൂപ കുരുമുളക് ഗാർബിൾ ഡൊരുലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ചുക്ക് ബസ്റ്റ് ഇരുനൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച ഇരുപത്തിരണ്ട് രൂപ പഴം പതിനെട്ട് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാപ്പത്തി രണ്ടായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് വരെ നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാക്കുന്നു